സാധ്യതയുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടെത്തിയത് വെള്ളം കുറഞ്ഞ സമയത്ത് മണലിടിഞ്ഞു പോയ സ്ഥലത്താണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യ ദിവസങ്ങൾ കണ്ടെത്താത്ത പലതും പിന്നീട് കണ്ടെത്തിയത് മണൽ പോയ സ്ഥലത്താണ് കണ്ടെത്തിയിട്ടുള്ളത്. ഡെയിലി നടത്താറുണ്ട്, ഇവിടെ എല്ലാ ദിവസവും നടത്താറുണ്ട്. അപ്പോൾ അന്ന് കണ്ടില്ല. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്തു, കുറച്ച് മണൽ പോയി. ആ സമയത്താണ് ഇത് കണ്ടെത്തിയത്. അവിടെ നാളെ മുതൽ അങ്ങോട്ട് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ നിങ്ങൾ തെരച്ചിൽ നടത്തുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു തൂമ്പ മാത്രമായിരുന്നു. ഒരു പക്ഷേ കൂടുതൽ ഉപകരണങ്ങൾ വേണ്ടി വരും തോന്നും, ഇത്തരത്തിൽ മണ്ണും ചെളിയൊക്കെ നീക്കം ചെയ്യണമെങ്കിൽ.
തീർച്ചയായും. കാരണം ആ വലിയ വലിയ മരങ്ങൾക്കിടയിലാണ്, രണ്ട് മരങ്ങൾക്കിടയിലാണ് ഇത് കുടുങ്ങിക്കിടന്നത്. രണ്ട് മരക്കഷ്ണങ്ങളും എടുത്തതിന് ശേഷമാണ് ഞങ്ങളിത് ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളത്. കൂടുതൽ യന്ത്രസാമഗ്രികൾ വരികയാണെങ്കിൽ നമ്മുടെ പണി എളുപ്പമായിരിക്കും.
ആംബുലൻസ് ഇപ്പോൾ എത്തും ഈ ബോഡി. ഇനി ഒരു കൊട്ടുപാറ ബോഡീൻ്റെ പാർട്സും കൂടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. രണ്ടും കൂടി ഒന്നിച്ച് നമ്മൾ നിലമ്പൂർ ഇൻക്വസ്റ്റിനായി കൊണ്ടുപോകും.
തെരച്ചിൽ തന്നെയാണോ അത് കണ്ടത്?
ഇന്നത്തെ തെരച്ചിലിന് നമ്മളെ ടീം CSRും പാർട്ടിയും ഇപ്പം മുണ്ടേരി വനത്തിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം കിട്ടിയതാണ്. അപ്പോൾ ഇനിയും നോക്കുന്നുണ്ട്.
ഈ തെരച്ചിൽ ഈ പ്രദേശവാസികൾ, വിശേഷം ഇരുട്ടുകുത്തിയിലേക്ക് തന്നെ ആദിവാസികളായിട്ടുള്ള ആളുകൾ തരുന്ന ഇൻഫർമേഷൻ പ്രധാനപ്പെട്ടതാണല്ലോ. ഇതിപ്പോൾ അവർ തന്നൊരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലായിരുന്നല്ലോ അവിടെ തെരച്ചിൽ നടത്തിയത്, അപ്പോഴാണത് കണ്ടെത്തിയത്. അപ്പോൾ അവരുടെ ഇടപെടലും വളരെ നിർണായകം തന്നെയാണ്.
നിർണായകമാണ്. അവരുടെ സഹായം കൂടി, എല്ലാവരുടെ സഹായം കൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് പോലീസിന് മാത്രമല്ല, പോലീസും എക്സൈസും അതുപോലെ ഫോറസ്റ്റും മറ്റുള്ള എല്ലാ സഹകരണം സംഘടനേൻ്റെ എല്ലാവരും കൂടിയാണ് ഇത് ഇത്രയും ബോഡികൾ ഇവിടെ നിന്ന് കിട്ടിയത്. പോലീസിന് മാത്രമല്ല, എല്ലാവർക്കുമുണ്ട്.
സാറിപ്പോൾ നേരത്തെ പറഞ്ഞ ആ മേഖല ഏതാണ്? തൊട്ടപ്പുറത്തും ഒരു ശരീരഭാഗം കണ്ടെത്തിയെന്ന് പറയുന്നുണ്ടല്ലോ.
കൊട്ടുപാറയുണ്ട് ഒരു ബോഡീൻ്റെ ഒരു പാർട്സ് ഉണ്ട് മറ്റേ ഇപ്പം വിളിച്ചു പോത്തേൽ അങ്ങാടീൻ്റെ അടുത്ത് കൊട്ടുപാറ, അത് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്, ആംബുലൻസുമായിട്ടാണ് പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇതും കൂടി നിലമ്പൂർ കൊണ്ടുപോകും, ഇൻക്വസ്റ്റിന് കൊണ്ടുപോകും. ശരീരഭാഗം തന്നെയാണെന്നാണ് പറഞ്ഞത്.